നമസ്കാരം. പിണറായി വിജയന്റെ ഭരണ വിരുദ്ധ വികാരത്തിലും ആന്റി BJPക്കാർ നോക്കിയിരുന്ന് സ്വപ്നം കണ്ട സ്ഥലമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ സ്റ്റാലിനെ പോലെയെങ്കിലും നമ്മളുടെ മുഖ്യമന്ത്രി ആയാൽ മതിയെന്ന് ഇവരെല്ലാം പറയാതെ പറഞ്ഞ നിമിഷങ്ങൾ അനവധിയുണ്ട്. പക്ഷേ സ്റ്റാലിന്റെ കാര്യം ഏതാണ്ട് പോക്കായ അവസ്ഥയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള വാർത്തകൾ വരുന്നത്. സ്റ്റാലിൻ ഇരിക്കുന്ന മരം നന്നായി മുറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന കഥകൾ സൂചിപ്പിക്കുന്നത്. കാരണങ്ങൾ ഒരുപാടുണ്ട്. ജാതിയുടെയും ഭാഷയുടെയും പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിലൂടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക, ഭരണത്തിലൂടെ അഴിമതി നടത്തുക, ഇതാണ് സ്റ്റാലിന്റെ ലൈൻ എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് വ്യക്തമായ കാരണങ്ങൾ അനവധിയുണ്ട്. തമിഴ്നാട്ടിൽ തമിഴ് മാത്രം മതി, മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ വേണ്ട. ഇംഗ്ലീഷോ മലയാളമോ ആരെങ്കിലും അവിടെ ഇരുന്ന് പറഞ്ഞാലും ഹിന്ദി കേട്ടാൽ അത് തമിഴർക്ക് പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് സ്റ്റാലിൻ ഒരു വിഘടനവാദം ഉയർത്തിവിട്ടത്. പക്ഷേ ഉയർത്തിയതുപോലെ അങ്ങ് ഏറ്റിട്ടില്ല തമിഴ്നാട്ടിൽ ഈ സംഭവം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രൂപയുടെ എംബ്ലം മാറ്റി തമിഴ്നാട്ടിൽ വേറെ രീതിയിൽ കാണിക്കണമെന്നൊക്കെ പറഞ്ഞാൽ തമിഴന്മാർക്ക് പഴയ രീതിയിലുള്ള ബുദ്ധിയല്ല എന്നുള്ളത് സ്റ്റാലിന് മനസ്സിലായില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്ത് അഴിമതി മറയ്ക്കുവാൻ ശ്രമിക്കുന്നതെന്നാണ് പലരും പറയുന്നത്. അതിന് വ്യക്തമായ തെളിവുകൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ഈ തമിഴ് വികാരം ഉയർത്തിവിട്ടുകൊണ്ട് പോക്കറ്റ് കുറച്ചുകൂടി വീർപ്പിക്കാമെന്ന് സ്റ്റാലിൻ കരുതുമ്പോൾ ഇതിന് അനുകൂലമായ നിലപാടിലല്ല പല DMK നേതാക്കന്മാരും പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഹിന്ദി വേണ്ട, ഇവിടെ എല്ലാവരും തമിഴ് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ ചെന്നൈ IITയിലെ കുട്ടികൾ തമിഴിൽ പഠിക്കണമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെ വ്യക്തതയില്ലാത്ത ഒരു ഉഡായിപ്പ് നയമാണ് ഈ കാര്യത്തിലൊക്കെ സ്റ്റാലിൻ എടുക്കുന്നതെന്ന് പച്ചരി കഴിച്ച് ജീവിക്കുന്ന തമിഴന് മനസ്സിലാവുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിലുള്ള സത്യം. ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് സ്റ്റാലിൻ ഇപ്പോൾ അവിടെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് താമര വിരിയുവാനുള്ള വെള്ളം സ്റ്റാലിൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ചെറിയ അഴിമതി വാർത്തയെക്കുറിച്ച് പറയാം. തമിഴ്നാട്ടിലെ ടാസ്മാക് അഴിമതിയിൽ 1000 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് തമിഴ്നാട് സർക്കാരിനെതിരെ ED ആരോപിക്കുന്നത്. ടാസ്മാക് എന്നാൽ തമിഴ്നാട് സർക്കാരിന്റെ മദ്യ വിൽപ്പന സ്ഥാപനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ED റെയ്ഡിൽ 1000 കോടിയുടെ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. എക്സൈസ് മന്ത്രിയും മുമ്പ് ജയിലിൽ പോയതുമായ സെന്തിൽ ബാലാജിയുടെ പേരിലും അതുപോലെ DMKയുടെ MP ആയ ജഗത് രക്ഷനുമെല്ലാം ഇതിൽ കൃത്യമായ കൈയുണ്ട് എന്നാണ് ED ആരോപിക്കുന്നത്. അതുപോലെ ടാസ്മാക്കിന്റെ ജീവനക്കാരും അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണത്രേ. നമ്മുടെ ഡൽഹി മദ്യനയ അഴിമതിയേക്കാൾ വലിയ അഴിമതിയാണ് തമിഴ്നാട്ടിൽ നടക്കുന്നതെന്ന് ആരോപിച്ച് തമിഴ്നാട് BJPയുടെ അധ്യക്ഷനായ അണ്ണാമലൈ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്രക്ഷോഭം നടത്തിയ അണ്ണാമലയെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റാലിൻ പുതിയ മണ്ടത്തരം പരിപാടിയുടെ തുടക്കം ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അണ്ണാമലയെ അറസ്റ്റ് ചെയ്താലും പ്രക്ഷോഭം ശക്തമായി കൊണ്ടുപോകാനാണ് BJPയുടെ പ്ലാൻ. ഇങ്ങനെ അഴിമതിയുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ജാതിയുടെയും ഭാഷയുടെയും പേര് പറഞ്ഞ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മറ്റുള്ള ആളുകളിൽ നിന്നും വിഭജിക്കുന്ന സ്റ്റാലിന്റെ തന്ത്രം ഇനി ഏൽക്കില്ല എന്നാണ് തമിഴന്മാരും പറയുന്നത്. BJP ശക്തമായ വേരിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJPക്ക് പുതിയ ഒരു തുടക്കവും തമിഴ്നാട്ടിൽ ഉണ്ടാവുമെന്നും പല നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. സ്വന്തം മകനെ അടുത്ത വാരിസായി നമ്മുടെ സ്റ്റാലിൻ നിയമിച്ചു കഴിഞ്ഞു. സ്റ്റാലിന്റെ സ്വപ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി മകനാവട്ടെ. കരുണാനിധിക്ക് ശേഷം സ്റ്റാലിൻ, സ്റ്റാലിന് ശേഷം ഉദയനിധി എന്നുള്ള ഒരു പുതിയ ഇക്വേഷൻ തമിഴ്നാട്ടിലെ മക്കൾ രാഷ്ട്രീയത്തിലെ ആ പഴയ രീതി ഇപ്പോൾ തമിഴന്മാർ എങ്ങനെ കാണുമെന്നുള്ളത് സ്റ്റാലിന് മനസ്സിലാകുന്നില്ല. അഴിമതി നടത്തുവാൻ ദേശീയ വാദം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഇനി നടക്കില്ല സ്റ്റാലിൻ എന്നുള്ളതാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഴിമതി കാണിക്കുന്ന സ്റ്റാലിന്റെ ഉഡായിപ്പിന് എതിരെ ശക്തമായി അണ്ണാമലയും BJPയും അണിനിരക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ മാത്രമല്ല, തമിഴ്നാട് മുഴുവനും ഇതേ വലിയ സ്റ്റാലിന്റെ അഴിമതി കഥകൾ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണവും BJP തുടങ്ങിക്കഴിഞ്ഞു. തമിഴ്നാടൻ വിജയ് ഒരു പാർട്ടി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. അവരും തമിഴ് ദേശീയവാദമാണ് ഉയർത്തിക്കാട്ടുന്നത്. അത് കാട്ടിയാലേ രക്ഷയുള്ളൂ എന്നാണ് വിജയിയുടെയും വാദം. പക്ഷേ തമിഴന്റെ മനസ്സ് ദേശീയതയ്ക്കൊപ്പമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അത് തന്നെയാവണം തമിഴ്നാടെന്ന സംസ്ഥാനത്തിന്റെ വികസനത്തിനും എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് അണ്ണാമലയും BJPയും തമിഴ്നാട്ടിൽ പണി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റാലിൻ തന്നെയാണ് താമരയ്ക്ക് വളരുവാൻ, വിടരുവാൻ, വിരിയുവാൻ വെള്ളം ഒഴിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.